Hello friends, welcome back to our channel. രാവിലെ 7 മണിയായി. അപ്പോൾ അരി ഇടാൻ പോവാം കേട്ടോ. വെള്ളം തിളച്ചിട്ടുണ്ട്, കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അരി ഇടാനുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. അരി തിളച്ച് വെച്ചിട്ടോ. അപ്പം ഞാൻ ഇനി എനിക്ക് ക്യാരറ്റും ബീൻസും കൂടെ തോരൻ വെക്കണം. അപ്പോൾ ഇന്നത്തെ തോരൻ കേട്ടോ. ഇത് കൊച്ചിന് സ്കൂളിൽ കൊടുത്തു വിടാൻ മാത്രമേ തോരൻ വെക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. നമ്മൾ മീൻ വെട്ടുന്ന കത്രിക വെച്ചിട്ടാണ് ഇത് അരിയുന്നത് കണ്ടോ. പെട്ടെന്ന് അരിഞ്ഞ് തീരും കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടൊക്കെയാണേ. ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഒന്നാം പടിയെല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഒരു സവോള അരിഞ്ഞിടുന്നുണ്ട്, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട്, തേങ്ങ, കുറച്ച് ഉപ്പിടാം, മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ കുറച്ച്. അത്രേ ഉള്ളൂ, അത്രേ ഇടുന്നുള്ളൂ. ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കടുക് പൊട്ടിച്ചിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ.
അത് അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വാതിലിൻ്റെ ഈ സാധനം പോയിരിക്കും കേട്ടോ, നന്നാക്കണം അത് നമുക്ക്. ഇവിടെ പൊളിച്ചു കേട്ടോ, ആ റൂം പൊളിച്ചു കളഞ്ഞു ഫ്രണ്ടിൽ. ഇനി ഒരു കറിയും കൂടെ വെക്കണം. അതിന് നോബൻ ചേട്ടൻ പോയിട്ട് വരണം, ടൗണിൽ പോയേക്കുവാ. ഇന്നലെ വൈകുന്നേരം മേടിച്ചിട്ട് കറി വെക്കാൻ മേടിച്ചിട്ട് തരാൻ പറഞ്ഞിട്ട് വൈകുന്നേരം പുള്ളിക്കാരൻ ഉറങ്ങിപ്പോയി. പിന്നെ സന്ധ്യ രാത്രി എങ്ങോട്ടും പോകാറില്ല കേട്ടോ. രാത്രി ഒരു 7 മണിക്ക് ശേഷം പിന്നെ പുറത്തേക്കൊന്നും പോകാറില്ല. കൊച്ചിന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ടേ അവർക്ക് സ്കൂളിൽ 2 കൂട്ടം കറിയും ചോറും ഉണ്ട്. പക്ഷെ അവൻ കഴിക്കില്ല. അവന് എന്തോ ഇഷ്ടമില്ലെന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഈ പാത്രത്തിൻ്റെ അടപ്പ് തപ്പുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു ചുമ, ഒരു ശ്വാസം മുട്ടൽ പോലെ ചെറുതായിട്ട്, ചെറിയ രീതിക്ക് ശ്വാസം മുട്ടലുണ്ട്. പാഞ്ഞു വരുന്നുണ്ട്.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഞാൻ ചന്തയിൽ പോയപ്പോ ചിക്കൻ മേടിച്ചു കൊണ്ടുവന്നല്ലോ. ലാ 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 ലാ
എൻ്റെ ദൈവമേ. എന്നിട്ട് ഈ പാട്ടുകാരനെ അതൊന്ന് കറി വെച്ച് തരുമോ? അതുമില്ല. 8-ാം തീയതി ആയപ്പോൾ എൻ്റെ ഒരു ആൻറ്റി വിളിച്ച്, മില എന്നാണ്ട് വിശേഷം എന്ന് ചോദിച്ചു. ആൻറ്റിയോട് എടുത്ത് ഫോൺ എടുത്തിട്ട് പറയാം ഗുഡ് മോർണിംഗ് അല്ല ശരി എന്നാ പറഞ്ഞ് മറ്റേ ഹാപ്പി ന്യൂ ഇയർ 8-ാം തീയതി.
ആരത്?
നോവൻ മറന്നുപോയോ?
ഏ, ഞാനോ? ആന്റി?
ആൻറ്റിയോട് പറഞ്ഞേ. അത് കേൾക്ക്, കഥ കേക്ക.
ആ, ലില്ലി ആന്റി അല്ലേ?
എന്നിട്ട് അപ്പൊ ചോദിച്ചു, ഇപ്പോഴാണോ എന്നോട് ഒരു ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയാ, ഞാൻ ഉറങ്ങിപ്പോയെന്ന്, ഇന്ന് എണീറ്റെന്ന്.
ആ December 31-ാം തീയതി ഉറങ്ങി.
31-ാം തീയതി പുള്ളി ഉറങ്ങിപ്പോയിട്ട് 8 ദിവസം കഴിഞ്ഞ് എഴുന്നേറ്റെന്ന്. 7:30 ആയപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിച്ചാൽ പിന്നെ ഞാനെങ്ങനെ എണീക്കുന്നത്?
ആ, അത്
ചോറ് വെക്കണ്ടായിരുന്നോ? നടക്കാൻ പോയതാട്ടോ. പക്ഷെ നടക്കാൻ പോയിട്ട് വേഗം വരികയൊക്കെ ചെയ്തു. പക്ഷെ എന്നാലും 7:30 ആകുമ്പോഴത്തേക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ 9 മണിക്ക് ചോറ് കൊടുക്കുന്നത്.
അത് എല്ലാം ഓരോ കണക്കാ. ഞാൻ ഇന്ന സമയത്ത് ചെന്നാലേ ആ ചിക്കൻ കട ഓപ്പൺ ചെയ്യത്തുള്ളൂ. എപ്പോഴും അത് അത് 7, 7:45, 7 10ഒക്കെ ആകുമ്പോൾ അത് ഓപ്പൺ ചെയ്യുന്നുണ്ട്.
അതെയാ? അതല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെ അടപ്പുണ്ടോ?
ഇല്ല,
ഒന്ന് നോക്കിയേ. ഞാൻ ഇവിടെ എല്ലാം തപ്പി. എന്തെങ്കിലും ഒരു സാധനം നമ്മൾ മൂടി വെക്കാൻ വേണ്ടി എടുത്തായിരുന്നോ?
ഇതൊക്കെ ആ ഗ്രീൻ ടീ അവിടെ വെച്ചിട്ട് കുടിക്കാൻ പറ്റുന്നല്ലേ?
ഓ, ഞാൻ പകുതി മുക്കാൽ ഭാഗം കുടിച്ചായിരുന്നു.
കഴിക്കുന്ന എടി, എന്തിനാ നീ മടിക്കുന്നേ? അത് നല്ല ശരീരത്തിന് നല്ലതാന്നേ.
അല്ല, പക്ഷെ മുക്കാൽ ഭാഗം കുടിച്ചിട്ടവിടെ വെച്ചേ.
നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം എല്ലാം കുക്ക് ചെയ്യുന്ന രീതി കൊണ്ട് ക്യാൻസറസ് ആണ്.
അതെ,
അപ്പം വല്ലപ്പോഴും ഇതൊക്കെ കുടിക്കാൻ ഭക്ഷണം വല്ലതും പറ്റും. എല്ലാം
എൻ്റെ കുടവയറിന് നല്ലതല്ലേ. ഞാൻ ഈ ചിക്കൻ വെള്ളത്തിലിട്ടു കേട്ടോ. നമുക്ക് അരിഞ്ഞെടുക്കണം, എല്ലാ സാധനങ്ങളും അരിഞ്ഞെടുത്ത്.
200-400 ഉണ്ട് ചിക്കൻ. ക്യാൻസർ കൂടുതലുണ്ട്. 2 ദിവസത്തേക്ക്
ആ 2 ദിവസത്തേക്ക് വെക്കുന്നു. പകുതി എടുത്ത് മാറ്റി വെച്ചാ. ചായ വേണോ?
ഇത് ഒരുപാട് തരാം. ഷുഗർ എല്ലാം കുറച്ച് കുറച്ച്.
ഇതിൽ വെക്കാമോ? അവിടെ രണ്ടടുപ്പും ഒഴിവില്ല.
പൈസ ഇല്ല, പൈസ ഇല്ല.
തീർന്നോ? ഏ,
മറ്റേ എന്റെ കയ്യിലന്ന് തുണി എത്തുമ്പോൾ ബാലൻസ് എല്ലാം തീർന്നു.
അല്ല, അത് ഗൂഗിൾ പേയിൽ ഇട്ട് തരാം.
എൻ്റെ പേരിലാണ് റെൻറ്റ് കിട്ടുന്നത് കേട്ടോ. ഗൂഗിൾ പേയിലിട്ടാൽ പോരെ?
ഗൂഗിൾ പേയിലല്ലേ? ആ, എനിക്കൊരു അല്ല, കൈ കൊടുത്താൽ മതി.
റെൻറ്റ് മേടിക്കാൻ അവിടെ പോകാൻ മടിയാ.
അല്ല, കടയിൽ പോകാൻ വേണ്ടി ക്യാഷ് കൊടുത്താൽ മതി. എല്ലാവർക്കും 2000 തരാമല്ലേ?
2000 ഒന്നുമല്ല, 3-3.5 ലക്ഷം രൂപ നവംബറിനെ കൊടുക്കാനുണ്ട്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ഇനി ഞാൻ ആ 3.5 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കി? 3.5 ലക്ഷത്തിൻ്റെ കാര്യം മറന്നുപോയോ? അതെ, മര്യാദയ്ക്ക് അവിടെ പോയി ആ റെൻറ്റ് മേടിക്കാവുന്നല്ലേ ഉള്ളൂ. റെൻറ്റ് നവംബറിന് ബാങ്കിൽ നിന്ന്.
ആർക്ക്? എവിടെ? ഇല്ല, പറ്റില്ല.
അതിനാ
കാരണം അങ്ങനെ കാരണം
അല്ലെ എപ്പോഴും എന്നോട് പിന്നെ പൈസ തീർന്നു കേട്ടോ. എന്തൊരു വിനയം. അപ്പം എന്നാ വിചാരിക്കും ഇവര്?
റോബിയെ പോലൊരാളോ അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ എനിക്ക്
അല്ല, അപ്പം എന്നാ വിചാരിക്കും? ഞാൻ എല്ലാ പൈസ അടപടലം അടച്ചു വെച്ചിട്ട് ഒരു ഹസ്ബൻഡിനെ ഉപദ്രവിക്കുന്ന സ്ത്രീയാക്കി അതിനെ മാറ്റില്ലേ? അത് ഉപദ്രവിക്കുന്ന സ്ത്രീ ആക്കി മാറ്റല്ലേ ചെയ്യുന്നേ?
ഹസ്ബൻഡിനെ എന്തിനാ ഉപദ്രവിക്കുന്നത്? ഉപദ്രവിക്കായിരുന്നൂടെ? അപ്പം അത് പാടില്ല, ഉപദ്രവിക്കണം അല്ലേ?
അല്ല അല്ല, ഈ റെന്റ് മേടിക്കാൻ നിങ്ങൾക്ക് പോയാൽ എന്നാ കുഴപ്പം?
അതൊരു നാച്ചുറൽ ടെൻഡൻസിയാണ്. പറ്റാത്തോണ്ട് പറ്റാത്ത അല്ലെ?
പൈസ കിട്ടില്ലേ?
അവർക്ക് നേരിട്ട് എൻ്റെ അക്കൗണ്ടിട്ട് ആക്കിയാലോ? ട്രാൻസ്ഫർ ചെയ്യാമോ?
അങ്ങനെ ഇടത്തില്ല. അവിടെ ആ ബാങ്കുകാരായതുകൊണ്ട് അവിടെ ഇടത്തില്ല. ബാങ്കിലേ
ആ
ഇല്ലാത്ത കുഴപ്പമെന്നറിയാം, ബാങ്കാണ് നമ്മൾ റെന്റ് കൊടുത്തേക്കുന്നത് ബാങ്കിന്. അപ്പം അത് സാധാ ബാങ്കല്ല. അപ്പം അവർക്കായിട്ടില്ല അത്.
ആ സിസ്റ്റം.
നമുക്ക് പെട്ടെന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുന്ന സിസ്റ്റം ആയിട്ടില്ല. എനിക്കവിടെ അക്കൗണ്ടുണ്ട്, അപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്. നമ്മൾ നേരിട്ട് പോയി എടുക്കണം, ATM ഇല്ലല്ലോ. ഒരു പ്രൈവറ്റ് ബാങ്ക് കേട്ടോ, അവർക്ക് ATM system ഒന്നുമില്ല. അപ്പം അത് എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണം.
അല്ല, ചപ്പാത്തി കറി കൊടുത്തിട്ട് അവരോട് പറഞ്ഞാൽ മതി ട്രാൻസ്ഫർ ചെയ്യാം ഗൂഗിൾ പേ വഴി.
ആ ചേട്ടനോ അതിൻ്റെ കയ്യിലൊന്നുമില്ല.
അത് ശരി. അപ്പൊ ക്യാഷ് ഞാൻ മാത്രമാണ് ഇവിടെ കൈ കാശുള്ളത്, ലിക്വിഡ് ക്യാഷ്, ലിക്വിഡ് ക്യാഷ്.
പിന്നെ ലിക്വിഡ് ക്യാഷല്ലേ നിങ്ങൾ കിടന്നുറങ്ങുന്നേ?
അല്ല, അത്ര ബിസിനസ് ചെയ്യുന്ന ആളുടെ പൈസ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എല്ലാ മനുഷ്യരും ക്യാഷായിട്ടില്ലെന്ന് പറഞ്ഞാൽ അക്കൗണ്ടിലുണ്ട് പുള്ളിയുടെ.
ആ, മതിയല്ലോ.
പക്ഷെ അത് ബിസിനസ്സിനുള്ളതല്ലേ?
പുള്ളിയുടെ
അതെന്നാന്നറിയോ, ലിക്വിഡ് ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ പൈസ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ പൈസ ഇല്ലാതെ കയ്യിലാണ് നമുക്ക് പൈസ എല്ലാം കിട്ടുന്നത്. ഇങ്ങനെ അഹംഭാവം പറഞ്ഞതല്ല കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു 5000 രൂപയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒരാളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കാണില്ല. അതായത് ഗൂഗിൾ പേയിൽ ചിലരുടെ കയ്യിൽ പൈസ കാണില്ല, ചിലരുടെ കയ്യിൽ പൈസ കാണില്ല.
എടി, നിങ്ങളടുത്ത് കൊടിയൊക്കെ എടുക്കാറാടി?
ഏ?
കൊടി.
അതിൻ്റെ കയ്യിൽ ഇന്നാൾ 1000 രൂപ അയച്ചു തന്നേ.
ഇത്തവണ അത് കഴിഞ്ഞ വർഷമല്ലേ?
അത് പറിച്ചില്ലല്ലോ മുളക്.
ആ, ആയോ? എല്ലാം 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 കായ്ച്ചോ അതോ?
ഏ?
കൊടിയെ കായ്ച്ചോന്ന്.
ആ.
അതുപോലെ നിന്റെ പറമ്പിലുള്ള കൊക്കോയെ, ഇതെല്ലാം നമുക്ക് മനസ്സിന് തൃപ്തിയായി. കാരണം നിന്റെ പറമ്പിൽ നിന്ന് സാധനം എടുത്ത് നിനക്ക് പൈസ കിട്ടുക നമുക്കൊരു തൃപ്തിയാണ്.
ആ പറമ്പിലൊന്നും ഇല്ലല്ലോ. അവിടെ നിന്ന് അന്ന് തന്നെ ആ വീടും പണിത് അവിടെ കിടന്നിരുന്നെങ്കിൽ ഈ പറമ്പെങ്കിലും റെഡിയായി കിട്ടിയേനെ. ഇതുപോലെ ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ത്യാഗം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ഏ?
ആ സോളി നമുക്ക് മാറാൻ നോക്കാതെ ഇങ്ങോട്ടൊക്കെ ഗ്രാമീണ കൃഷി ഇപ്പൊ എല്ലായിടത്തും ഇത് പഴയ പോലെ ഒന്നുമല്ലല്ലോ. ഇപ്പൊ എല്ലാം ഒരുപോലെ.
ഗ്രാമപ്രദേശത്തേക്ക് മാറണമെന്നല്ല ഞാൻ പറഞ്ഞേ.
ആ.
ശരി. ഇതിൻ്റെ ഭരണി ഉലുവ വെള്ളം വെക്കാം അല്ലേ? ഇനി ഇതെല്ലാം അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ചിക്കനുള്ള എല്ലാം അരിഞ്ഞെടുത്തു. ചിക്കൻ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ബാക്കി ഇനി ഒരുപാട് ഇടുന്നില്ല. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.